നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസിന്റെ മുൻ തലവൻ ഖാലിദ് മഷാൽ കേരളത്തിൽ നടന്ന പലസ്തീൻ അനുകൂല റാലിയെ ഓൺലൈനായി അഭിസംബോധന ചെയ്തത് വളരെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ലോകം തിരയുന്ന ഭീകരനാണ് കേരളത്തിൽ റാലി അഭിസംബോധന ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആണ് അന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം കേരളത്തിൽ ഒരു റാലി സംഘടിപ്പിച്ചത്. അന്നാണ് ഇത്തരത്തിൽ മഷാൽ ഈ ഒരു റാലിയെ ഓൺലൈനായി അഭിസംബോധന ചെയ്തത്. അന്ന് പലസ്തീനെ കുറിച്ചും സംസാരിച്ചു. നമ്മൾ ഒരുമിച്ച് സയണിസ്റ്റുകളെ പരാജയപ്പെടുത്തും, അലക്സയ്ക്ക് വേണ്ടി പോരാടുന്ന ഗാസയ്ക്ക് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം. ഇസ്രായേൽ നമ്മുടെ നിവാസികളോട് പ്രതികാരം ചെയ്യുകയാണ്, വീടുകൾ തകർക്കുന്നു, ഗാസയുടെ പകുതിയിലധികം അവർ നശിപ്പിച്ചു, അവർ പള്ളികൾ, ക്ഷേത്രങ്ങൾ, സർവകലാശാലകൾ കൂടാതെ യു എൻ സ്ഥാപനങ്ങൾ പോലും നശിപ്പിക്കുകയാണ് എന്നായിരുന്നു വാക്കുകൾ. ഈ വാക്കുകൾ ഏതായാലും നമ്മുടെ രാജ്യം ഏറെ ഗൗരവത്തോടു കൂടിയായിരുന്നു എടുത്തത്. റാലിയിലെ ഹമാസ് തീവ്രവാദികളുടെ പങ്കാളിത്തത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അന്ന് വിമർശിച്ചിരുന്നു. ഒരിക്കൽ ടൈംസ് മാഗസിൻ ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്ന മനുഷ്യൻ എന്നാണ് ഈ ഒരു മഷാലിനെ വിളിച്ചിരുന്നത്. നിലവിൽ ഖത്തറിലാണിപ്പോൾ. അതുകൊണ്ട് ഖത്തറിൽ ഇരുന്നു കൊണ്ട് അടുത്ത ആക്രമണത്തിന് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഹമാസിനെയും പലസ്തീനെയും ലക്ഷ്യം വെക്കുന്നവർക്കെതിരെ ചാവേർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് കേരള ബന്ധമുള്ള ഖാലിദ് മഷാൽ. ഖത്തറിൽ ഇരുന്നാണ് നിയമവിരുദ്ധമായി ഖാലിദ് ഭീകര സംഘടനയായ ഹമാസിന് വേണ്ടി ആഹ്വാനം ഇറക്കിയിരിക്കുന്നത് എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ പൊതുസമ്മേളനത്തിൽ വരെ പ്രസംഗം നടത്തിയ ഹമാസ് പൊളിറ്റ് ബ്യൂറോ തലവന്റെ നീക്കങ്ങൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം മുന്നൂറ്റി ഇരുപത്തി എട്ടാം ദിവസം പലസ്തീനെയും ഹമാസിനെയും എതിർക്കുന്നവർക്കെതിരെ ചാവേർ ബോംബ് സ്ഫോടനങ്ങൾക്ക് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഹമാസ് തലവൻ ഖാലിദ് മഷാലിന്റെ ഈ ഒരു ആഹ്വാനം പുറത്തു വന്നിരിക്കുന്നത്. പലസ്തീനികളെയും പലസ്തീൻ രാജ്യത്തെയും എതിർക്കുന്ന എല്ലാ ലക്ഷ്യങ്ങളെയും ചാവേർ ആക്രമണത്തിലൂടെ നേരിടുവാനാണ് ഇയാളുടെ ആഹ്വാനം. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും കേരളമൊക്കെ ആയിട്ട് ചില അടുത്ത ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ഏറെ കരുതലോടെയാണ് ഈ ഒരു പ്രഖ്യാപനത്തെ കാണുന്നത്. ഇസ്രായേൽ ആക്രമണം തുടർന്നപ്പോൾ യുദ്ധം ആരംഭിച്ച കാലത്ത് ഒരു വലിയ ലോകത്ത് കോൺക്ലേവുകളും പ്രചാരണങ്ങളും അവരെ അനുകൂലിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ആഹ്വാനമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും പല പരിപാടികളും നടത്തിയിരുന്നു. ഇതിലൊരു പരിപാടിയിൽ പങ്കെടുത്ത ആൾ കൂടിയാണ് ഈ ഒരു ഖാലിദ് മിഷാൽ. കേരളത്തിലെ വലിയൊരു ജനക്കൂട്ടത്തെ ഓൺലൈനിൽ ഇരുന്ന പരസ്യ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആളാണ്. വെസ്റ്റ് ബാങ്ക് പട്ടണമായ സിൽവാദിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഖാലിദ് മഷാൽ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വീട് വിട്ടു പോകേണ്ടി വന്നു. ആ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കുകയും വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. പലസ്തീനു വേണ്ടി സായുധ പാത സ്വീകരിക്കാൻ തയ്യാറായ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയിൽ മഷാൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അദ്ദേഹം ഹമാസിന്റെ പൊളിറ്റ് ബ്യൂറോയുടെ തലവനായിരുന്നു. അൽ ജസീറയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാനും സംഘടനയുടെ സ്ഥാപകരിൽ ഒരാളാണ്. ആദ്യ ദിവസം മുതൽ ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസിനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ അതിന്റെ സ്ഥാപനത്തിന്റെയും സമാരംഭത്തിന്റെയും ഭാഗമായിരുന്നു. അതിനാൽ ആദ്യ ദിവസം മുതൽ ഞാൻ അതിന്റെ കൺസൾട്ടേറ്റീവ് കൗൺസിലിലും നേതൃത്വ സംഘടനയിലും അംഗമായിരുന്നു. നിലവിൽ ഖത്തർ ആസ്ഥാനമായുള്ള ഗ്രൂപ്പിന്റെ ബാഹ്യ പൊളിറ്റ് ബ്യൂറോയുടെ തലവനാണ്. ജോർദാൻ തലസ്ഥാനമായ അമാനിൽ താമസിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബറിൽ മഷാൽ ഇസ്രായേൽ വധശ്രമത്തിന് ഇരയായത്. പ്രധാനമന്ത്രിയായി ആദ്യവട്ട സ്ഥാനാരോഹണത്തിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹു നൽകിയ ഉത്തരവ് പ്രകാരമായിരുന്നു അത്. ടൈം മാഗസിനിലെ ഒരു വിവരണം അനുസരിച്ച് ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ രണ്ട് ഏജന്റുമാർ അദ്ദേഹത്തിന്റെ ഓഫീസിന് പുറത്ത് കാത്തുനിന്നു. മഷാൽ അടുത്തെത്തിയപ്പോൾ ഒരാൾ വേദന സംഹാരിയായ ഫെന്റനൈൽ ചെവിയിൽ സ്പ്രേ ചെയ്തു. മോർഫിനേക്കാൾ നൂറിരട്ടി വീര്യമുള്ള മാരകമായ ഫെന്റനൈലിന്റെ മാരകമായ ഡോസ് മഷാലിനെ ഒരിക്കലും ഉണർത്താത്ത ഒരു ഉറക്കത്തിലേക്ക് അയക്കുമെന്നും നെറികെട്ട കളിയുടെ തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ ഏജന്റുമാർ തെന്നിമാറുമെന്നും ഇസ്രായേലികൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറഞ്ഞു. എന്നാൽ അവിടെ നിന്ന് ജീവൻ വീണ്ടും തിരിച്ചു കിട്ടുകയായിരുന്നു മാഷാലിനെ. അതിനുശേഷമാണ് ഇപ്പോൾ ഖത്തറിൽ ഇരുന്നു കൊണ്ട് അടുത്ത ചാവേർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.